Hari Om. ഏവർക്കും വൃന്ദാവനത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S Devanandu. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 ഫെബ്രുവരി മാസഫലമാണ്. അപ്പം മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയുടെ അവസാനം എന്താണ്, ഒരു വീഡിയോയുടെ ഒരു രാശിയുടെയെങ്കിലും എന്താണ് അവസാന ഭാഗം കൂടി ഒന്ന് കേൾക്കുക കേട്ടോ. ആ കൺക്ലൂഷൻ പാർട്ടും കൂടി കാണുക. സോ എന്താണ് കുറച്ചുകൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡ് ആവും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ അമർത്തിക്കോളൂ കേട്ടോ. നമ്മുടെ എൻ്റെ വീഡിയോസ് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അധികം താമസിക്കുന്നില്ല, വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. അടുത്ത ഇടവ രാശിയാണ്. കാർത്തിക മുക്കാൽ രോഹിണി മകേര മര അടങ്ങുന്ന 2.25 നക്ഷത്രമാണ് ഇടവരാശി എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഇടവരാശിയെ സംബന്ധിച്ചോളം ഈ ഫെബ്രുവരി മാസം എങ്ങനെയുണ്ട്, എനിക്ക് ഈ മാസം പ്രതീക്ഷിക്കാവുന്ന അല്ലെങ്കിൽ അനുകൂലിച്ച് നിൽക്കുന്ന സമയമാണോ എന്ന് ചോദിക്കാറുണ്ട് അല്ലേ. ഇത് പറയുമ്പോൾ നമുക്ക് ഇടവരാശിയെ സംബന്ധിച്ച് ഈ ഒരു മാസത്തെ ഫെബ്രുവരി മാസം നോക്കുകയാണെങ്കിൽ ശുക്രനാണെങ്കിൽ ഉച്ചത്ത് നിൽക്കുന്ന സമയമാണ്. ശനിയും ബുധനും അതുപോലെ തന്നെ ആദിത്യൻ്റെ ഒക്കെ സപ്പോർട്ട് നമുക്ക് കിട്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ രാഹുവും ശുക്രനും കൂടെ ഒന്നിച്ച് നിൽക്കുന്ന സമയമാണ്. സോ നമ്മുടെ ജാതകത്തിൽ നമ്മുടെ ശുക്രനൊക്കെ ബലമുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, നമുക്കൊരു കാര്യം നടക്കണം. അപ്പോൾ നമ്മുടെ ജാതകത്തിൽ എന്താണ്, നമ്മൾ ശുക്രൻ അനുകൂലത്തിലാണ്, ഇപ്പോൾ ദശയൊക്കെ നടക്കുന്ന അനുകൂലമായെങ്കിൽ നമുക്കെന്താണ് കുറച്ചുകൂടി നമുക്ക് അനുകൂലമായ അവസ്ഥയിലേക്ക് നമ്മളെ നയിക്കാൻ ചാൻസുള്ള സമയമാണ്. അതുപോലെ തൊഴിൽ സംബന്ധമൊക്കെ നോക്കുകയാണെങ്കിൽ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കാനുള്ള യോഗമുണ്ട്, തൊഴിൽ നേട്ടത്തിനുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ഉള്ള തൊഴിലിൽ നിന്ന് ഒരു പ്രൊമോഷൻ ലഭിക്കാനോ അല്ലെങ്കിൽ ഒന്ന് സ്ഥലം മാറണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് തന്നെ അനുകൂലമായ സാഹചര്യമാണ്. പൊതുവെ നോക്കി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കാൻ അനുകൂലമായൊരു സാഹചര്യം ഒരുങ്ങി വരുന്ന സമയമാണ്. അതുപോലെ തന്നെ കുടുംബത്തെ സംബന്ധിച്ച് ഫാമിലി റിലേറ്റഡ് ആയിട്ട് നോക്കിയാലും നമുക്ക് അനുകൂലമായ സാഹചര്യമൊക്കെയാണ്. വലിയ തരത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നിരുന്നാലും എന്താണ് ചെറിയ തരത്തിലുള്ള ചെറിയ ചെറിയ പൊട്ടലും ചീറ്റലുണ്ടാകും. എന്നാലും അത് വലിയ കാര്യമൊക്കെ എടുക്കണ്ട. ബാക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യമൊക്കെയാണ്. ഇടവരാശിയെ സംബന്ധിച്ചുള്ള ഫെബ്രുവരി മാസം എന്ന് പറയുന്നത് ഒരു ഗുഡ് മന്ത് തന്നെയായിരിക്കും കേട്ടോ. വലിയ അടുത്ത് വിഷമിക്കേണ്ടയോ ദുഃഖിക്കേണ്ട ആവശ്യമൊന്നും കാണില്ല. നിങ്ങൾക്ക് എന്താണ് ഒന്ന് പുഞ്ചിരിയോടെ തന്നെ ഈ ഒരു മാസത്തെ കടത്തിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ എന്തൊക്കെ പല നാളായിട്ട് പരിശ്രമിക്കുകയാണ് ജോലിക്ക് വേണ്ടി, പല നാളായിട്ട് വർഷങ്ങളായിട്ട് ശ്രമിച്ചു, കിട്ടിയൊന്നുമില്ല. പക്ഷേ ഈ സമയത്ത് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ഇത്ര നാൾ ശ്രമിച്ചവർക്കൊക്കെ പറ്റുന്ന, ഇത്ര നാളെ ശ്രമിച്ചു ഇനി കിട്ടില്ലല്ലോ എന്നോർത്ത് വിഷമിച്ച് ദുഃഖിച്ച് മാറി നിൽക്കാതെ വീണ്ടും ആ പരിശ്രമം ഒന്ന് ഊർജിതരാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനുകൂലമായ മാസമാണ്. സോ വേസ്റ്റാക്കി കളയൽ, നല്ല രീതിയിൽ എന്ത് ചെയ്യുക, ഫോക്കസ് കൊടുത്ത് നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ നടക്കും. അതുപോലെ തന്നെ വിദ്യാ ലോണ്, അതുപോലെ തന്നെ എന്താണ് എന്തെങ്കിലും തരത്തിൽ ലോണുകളൊക്കെ എടുക്കാൻ നിൽക്കുന്നവർക്കായാലും അതിനും അനുകൂലമായ സാഹചര്യമാണ്. വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിനും അനുകൂലമായ സമയമാണ്. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ഭാഗ്യ അനുഭവങ്ങളൊക്കെ കാത്ത് സംരക്ഷിക്കുന്ന ഒരു മാസമായിട്ട് നമുക്ക് എന്ത് കാണാം, ഫെബ്രുവരി മാസത്തെ ഇടവരാശിക്കാർക്ക് കാണാൻ സാധിക്കും. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്ലാനൊക്കെ എക്സിക്യൂഷൻ ചെയ്യാനൊക്കെ അനുകൂലമായ സമയമാണ് ഈ ഒരു ഫെബ്രുവരി മാസം എന്ന് പറയുന്നത്. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ഇടവരാശിയെ സംബന്ധിച്ച് ഈ ഫെബ്രുവരി മാസമായിട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു ഗുഡ് സൈൻ, ഒരു പോസിറ്റീവ് വൈബ്രേഷനായിട്ട് നമുക്ക് തോന്നും, ഫീൽ ചെയ്യുന്നൊരു ടൈം തന്നെയാണ്.
പ്രകൃതി തന്നെ നമുക്ക് അല്ലെങ്കിൽ ഈശ്വരൻ തന്നെ നമുക്ക് എന്താണ് ഒരു അനുകൂല സാഹചര്യങ്ങളൊക്കെ ഒരുക്കി തരും. സോ എന്നോർത്ത് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കൽ, നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ചെയ്യാനുള്ള വർക്ക് കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് ചെയ്യുക കേട്ടോ. നല്ല സമയമാണെന്ന് ഞാൻ വെറുതെ ഇരിക്കാം എന്നൊരു തോന്നലാണ് ആർക്കും വരരുത്. ഞാൻ പണ്ടോട്ടേ വീഡിയോയിൽ പറയാറുള്ള കാര്യമാണ്, നല്ല സമയം വരുമ്പോൾ നമ്മൾ അതനുസരിച്ച് പരിശ്രമിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് അതനുസരിച്ച് വിജയം ഉണ്ടാവുള്ളൂ. നമുക്ക് എന്നാൽ ഈശ്വരൻ കൊണ്ടുവന്ന് തരട്ടെ എന്ന് വിചാരിച്ച് കൈ കെട്ടി നിൽക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ അധ്വാനിക്കാനുള്ള അധ്വാനിച്ച് കഴിഞ്ഞാൽ ഈശ്വരൻ എന്ത് ചെയ്യും, അവർ ഈശ്വരൻ്റെ സൈഡിൽ നിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഈശ്വരൻ നമുക്ക് അനുകൂലമാക്കി തരും. ഓക്കെ, താൻ പാതി ദൈവം പാതി എന്നാണ് പറഞ്ഞത്. സോ നമ്മൾ ചെയ്യാനുള്ള എന്തെങ്കിലും നമ്മൾ ചെയ്യുക, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈശ്വരനെ ആശ്രയിക്കുക. അല്ലാതെ ഒന്നും ചെയ്യാതിരുന്നിട്ട് ഇപ്പം കാണാറുണ്ട് ചില പരീക്ഷകളടക്കുമ്പോൾ ഈശ്വരൻ്റെ അടുത്ത് പോയിരുന്ന് പ്രാർത്ഥിക്കുക, വഴിപാടുകൾ ചെയ്യുക, അല്ലെങ്കിൽ എന്താണ് ഓരോ കാര്യങ്ങൾ. പക്ഷെ പഠിക്കേണ്ട സമയത്ത് പഠിക്കണം, പഠിക്കേണ്ട സമയത്ത് പഠിച്ചിട്ട് പരീക്ഷ സമയത്ത് എന്ത് ചെയ്യുക, പ്രാർത്ഥിക്കുക. നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ വരണം. ഇന്ന് ഒരു പാഠവും പഠിക്കാതെ ഒരു ക്വസ്റ്റ്യൻ മാത്രം പഠിച്ചിരുന്നിട്ട് അത് മാത്രം വരണം എന്ന് വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല അല്ലേ? നമ്മൾ നോക്കണം, ഇത്രയും ക്വസ്റ്റ്യൻ മിനിമം വരും. സോ എന്ത് ചെയ്യുക, നമുക്ക് പഠിക്കാൻ തന്നേക്കുന്ന സിലബസ് നമ്മൾ പഠിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, പ്രാർത്ഥിക്കുക. അപ്പം നമുക്ക് എന്താണ് അനുകൂലമായിട്ട് നമുക്ക് അതനുസരിച്ചുള്ള ആ സമയത്ത് നമുക്ക് ആ ബുദ്ധി തെളിച്ച് തന്ന് നമുക്ക് എന്ത് ചെയ്യാം, പരീക്ഷയിലൊക്കെ വിജയിക്കാൻ നേടാൻ സാധിക്കും. സോ ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അത് എന്തൊരു കാര്യം, ജോലിത്തിലായാലും കുടുംബത്തിൻ്റെ കാര്യത്തിലായാലും വിവാഹ കാര്യങ്ങളിലായാലും എന്താണ് മൊത്തത്തിൽ സീനിയേഴ്സിനെ സംബന്ധിച്ച് നോക്കിയാലും ആരോഗ്യ സംബന്ധിച്ച് നോക്കിയാൽ എല്ലാത്തിനും നമുക്ക് അനുകൂലമാണ്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുക, ചുമ്മാ പൊട്ടത്തരത്തിലെ ഓരോ കാര്യങ്ങൾ ചെയ്യില്ല, അത് നമ്മുടെ ബുദ്ധിപരമായിട്ടുള്ള കാര്യമാണ്. സോ അത് നമ്മൾ ചിന്തിക്കുക. നമ്മൾ പറയാറുണ്ട് ഞാൻ എന്ത് പറഞ്ഞാലും എന്താണ് ലോജിക്ക്, നമ്മുടെ ലോജിക് കൂടി കണക്ട് ചെയ്ത് മാത്രം നമ്മൾ ഓരോ കാര്യങ്ങളിലേക്ക് ഇറങ്ങാൻ പാടുള്ളൂ എന്ന് ഞാൻ തുടക്കം തൊട്ടേ പറഞ്ഞൊരു കാര്യമാണ്. സോ മനസ്സിലായെന്ന് വിചാരിക്കും. ഇടരാശിക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു ഗുഡ് സൈനായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക ഈ ഒരു ഗ്രഹനിലയൊക്കെ അടിസ്ഥാനപ്പെടുത്തി നോക്കുമ്പോൾ. സോ വിഷമിക്കേണ്ട, സന്തോഷിക്കുക, നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക, കൃത്യമായിട്ട് നിങ്ങളുടെ വർക്ക് ചെയ്യുക. അപ്പോൾ എന്താണ് ഈശ്വരൻ അനുസരിച്ചുള്ള പ്രതിഫലം നിങ്ങൾക്ക് തന്നേ മടങ്ങുക അല്ലേ? ഈശ്വരൻ അപ്പം എന്താണ് നിങ്ങൾക്ക് തരേണ്ട പ്രതിഫലം തന്നേല്ലേ പറ്റുള്ളൂ. സോ നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നല്ലത് തന്നിട്ടല്ലേ പറ്റുള്ളൂ. സോ എന്താണ് നല്ലത് ചെയ്യുക, ഈശ്വരവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക കേട്ടോ. ഇത്രയൊക്കെയാണ് രാശിഫലം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമ്മുടെ പേരും നക്ഷത്രവും താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ എന്താണ് നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും. സോ പേര് നക്ഷത്രം താഴെ കമൻറ്റ് ചെയ്യട്ടെ വ്യക്തമായിട്ട്. അപ്പം നമ്മൾ പറഞ്ഞ വീഡിയോ പൂർണ്ണമായിട്ട് കാണണം. ഞാനിതിൻ്റെ പരിഹാരം നിർദ്ദേശിക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് പറയാറുണ്ട്. കാരണം കോമൺ ആയിട്ടൊരു പരിഹാരം ചെയ്യുന്നതിനേക്കാൾ ഉചിതം നമുക്ക് ചേരുന്ന നമുക്ക് അനുകൂലമായിട്ടുള്ള എന്താണ് പരിഹാരങ്ങൾ ചെയ്ത് പ്രശ്നങ്ങളുള്ളവർ ആ പരിഹാരം ചെയ്ത് പോകുന്നതാണ് മുന്നോട്ട് പോകണത്. എന്താണ് കണ്ണും പൂട്ടി എല്ലാ വഴിപാടും ചെയ്യുന്നതിന് കഴിഞ്ഞാൽ നല്ലത് എന്താണ് നമുക്ക് ഏതാണോ ഉത്തമമായിട്ട് ചേരുന്നത് ആ ഒരു വഴിപാട് ചെയ്യുന്നതായിരിക്കും നമ്മുടെ ജീവിത വിജയത്തിനും ജീവിത പുരോഗതിക്കും ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ. അതുകൊണ്ടാണ് അത് എന്താണ് പൊതുവായിട്ടൊരെണ്ണം പറയാത്തത്.
അതുപോലെ തന്നെ നമ്മൾ ഫലം കാണുമ്പോൾ അടുത്ത ചിന്തിക്കുകയാണ്, ലഗ്നമാണോ ചന്ദ്രനാണോ നോക്കേണ്ടതെന്ന് ചിന്തിക്കാറുണ്ട്. നമ്മൾ ചന്ദ്രാലും ലഗ്നാലും ശ്രദ്ധിക്കുന്ന ഉത്തമമാണ്. കാരണം ചന്ദ്രൻ എന്ന് പറയുന്ന മനസ്സിൻ്റെ അവസ്ഥയൊക്കെയാണ്. സോ ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ വിധിയാണ്. സോ രണ്ടും നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം കുറച്ച് ഐഡിയാസ് കിട്ടും. പിന്നെ നമ്മളൊരു നല്ലൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്, ഒരു ശുഭകാര്യം ചെയ്യാൻ പോവുകയാണ്, കുറച്ച് ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ നടത്തി ചെയ്യാൻ പോകുന്ന കാര്യമാണ്. സോ അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ മന്ത്ലി പെഡിഷൻ, കോമൺ പെഡിഷൻ കേൾക്കാതെ വ്യക്തിപരമായിട്ടുള്ള പെഡിഷൻ കേൾക്കുക കേട്ടോ. എന്നുവെച്ചാൽ വ്യക്തിപരമായിട്ട് നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്ത ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഒരു പെഡിഷൻ കേൾക്കുന്നതായിരിക്കും കുറച്ചുകൂടി ഉചിതമായിട്ട് നമ്മുടെ ലൈഫ് കുറച്ചുകൂടി സെറ്റാവാൻ സൂപ്പർ. അതുപോലെ തന്നെ നമുക്ക് അനുകൂല ഫലങ്ങളാണ് അല്ലെങ്കിൽ ദോഷഫലങ്ങളാണ്, നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാതകത്തിൽ ഇപ്പോൾ നല്ല സമയമാണ്, ഗോചാരം ഇപ്പോൾ മോശ സമയമാണെങ്കിൽ പോലും നമുക്ക് വലിയ രീതിയിൽ അഫക്റ്റ് ചെയ്യില്ല. പക്ഷേ ജാതകത്തിൽ നമുക്ക് മോശ സമയമാണ്, പക്ഷേ നമുക്ക് ഗോചാര ഉത്തമ സമയമാണെന്ന് പറഞ്ഞ ആ ഗോചര ഫലം പൂർണ്ണമായിട്ട് നമുക്ക് ലഭിച്ചെന്ന് വരില്ല കേട്ടോ. അത് മനസ്സിലാക്കുക. അപ്പം എന്തൊരു കാര്യം വരുമ്പോഴും എന്താണ്, ചിരിച്ചുകൊണ്ട് ഈശ്വര വിശ്വാസത്തോടെ നമ്മൾ മുന്നോട്ട് പോയി ചെയ്യുക. എന്താണ്, കുറച്ചൊക്കെ ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിലുണ്ടാവും, പലതരത്തിലുള്ള തടസ്സങ്ങളുണ്ടാവും. അതിനെയൊക്കെ എന്ത് ചെയ്യുക, നേരിടുക. കാരണം ഈശ്വരനൊരു പരീക്ഷണം വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് തക്കമായ പ്രാപ്തി നിങ്ങൾക്ക് എത്തി എന്ന് തോന്നുമ്പോഴാണ് ഈശ്വരൻ എന്ത് ചെയ്യണേ, നമുക്കൊരു പരീക്ഷണം നടത്തുക കേട്ടോ. സോ അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കും, നമ്മൾ പുതിയൊരു കൂട്ടായ്മ തുടങ്ങിയിട്ടുണ്ട്, പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിലാണ് ആ ഒരു കൂട്ടായ്മ ഉള്ളത്. അപ്പോൾ അത് ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. സോ അതിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ലാസ്സസ് വെബിനാർസ് ഒക്കെ നടത്തുമ്പം അതിൽ അപ് ടു ഡേറ്റ് ആയിട്ട് അറിയിക്കും. സോ നിങ്ങൾക്ക് പെട്ടെന്ന് ആ ഒരു കോഴ്സിലേക്ക് അല്ലെങ്കിൽ വെബിനാറിൽ അറ്റൻഡ് ചെയ്യാനുള്ള രജിസ്ട്രേഷനൊക്കെ സ്പീഡിൽ പ്രോസസ്സ് ചെയ്യാൻ സാധിക്കും. അതുമാത്രമല്ല നമ്മൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ആ ഗ്രൂപ്പിൽ ഇടുന്നില്ല. സോ അതുകൊണ്ട് തന്നെ എന്താണ്, ആ ഒരു ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് വരുമ്പം നമുക്ക് എന്തെങ്കിലും അറിയേണ്ട കാര്യങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാവുക. സോ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും. നമ്മളതുപോലെ തന്നെ എന്താണ്, ഇവിടെ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ ലിങ്കും നമ്മൾ ആ ഗ്രൂപ്പിലൊന്നും ഷെയർ ചെയ്യാറില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വീഡിയോയുടെ ലിങ്ക് എന്താണ് പേഴ്സണലി എത്തേണ്ട, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്തണം എന്ന് പ്രകൃതി തീരുമാനിക്കുമ്പോഴാണ് നിങ്ങളിലേക്ക് ആ ഒരു വീഡിയോ എത്തുന്നത് അല്ലേ. അപ്പോൾ എന്താണ് ആ ഒരു സംഭവം ഗ്രൂപ്പിലേക്ക് ഇട്ടിട്ട് എന്താണ് പ്രകൃതി തീരുമാനിക്കാത്തവരിലേക്ക് ഒരു വീഡിയോ എത്തണം എന്ന് നമ്മൾ വിചാരിക്കാൻ പാടില്ലല്ലോ. സോ അതുകൊണ്ടാണ് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഉദ്ദേശം പവേഴ്സ് ക്ലബ്ബ് നമ്മുടെ ലൈഫിനെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ 25,000 സബ്സ്ക്രൈബ് എത്തിയപ്പോൾ നമ്മൾ പ്ലാൻ ഇട്ടാണ് പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ. സോ അതിലേക്ക് ഫ്രീ ആയിട്ട് നമ്മൾ പ്രോഗ്രാംസ് നടത്തിയിട്ടുണ്ടായിരുന്നു. മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറഞ്ഞ ഒരു ഹ്യൂജ് ട്രാൻസ്ഫോമിങ് വീഡിയോ നമ്മൾ ചെയ്ത, വീഡിയോ അല്ല സോറി ക്ലാസ് നമ്മൾ നടത്തിയിട്ടുണ്ട്. 3 സെഷൻസ് നടത്തിയിട്ടുണ്ടായിരുന്നു. സോ അതോടെ നമ്മൾ ആ മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്ന് പറയുന്ന പ്രോഗ്രാം നമ്മൾ അവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. സോ അതിന് നമ്മളൊരു വലിയ എമൗണ്ടോ അല്ലെങ്കിൽ ഫീസോ ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ആ കോഴ്സ് ഡിസൈൻ ചെയ്തപ്പോൾ തന്നെ നമ്മുടെ മൈൻഡിൽ തോന്നിച്ചു അത് എല്ലാവരിലും എത്തണം. ആദ്യമേ നമുക്ക് കോഴ്സ് ഇട്ടപ്പോൾ ഒരു എമൗണ്ട് ഇട്ടിട്ട് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേ പിന്നീട് നമുക്ക് ഒരു എന്താണ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഏറ്റു വന്നു കഴിഞ്ഞപ്പം നമുക്ക് തോന്നി ഇത് വേണ്ട, എല്ലാവർക്കും എത്തണം, ഈ ഒരു അറിവ് പൈസ ഇല്ലാത്തതുകൊണ്ട് ആരിലേക്കും എത്താതിരിക്കാൻ പാടില്ല എന്നോർത്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടായിരുന്നു, ആ ഒരു ക്ലാസ് നമ്മൾ എന്തായിരുന്നുണ്ട് ഫ്രീ ആയിട്ട് നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. സോ ആ ക്ലാസ്സിൽ പങ്കെടുത്ത് എല്ലാവർക്കും അതിൻ്റെ ബെനിഫിറ്റ് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
ഇനി എന്താണ്, ഇനിയൊരു 6 ക്ലാസ് വരുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ഞാൻ പ്ലാൻ ചെയ്തില്ല. ഇനി മില്യണയർ സക്സസ് മന്ത്ര എന്ന് പറഞ്ഞ പ്രോഗ്രാം നടത്തണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ബട്ട് എന്താണ്, ഇങ്ങനെ ഒരു പ്രകൃതി നിശ്ചയം പോലെ ഇനി അല്ലെങ്കിൽ എന്താണ് കുറേ ആളുകൾ ചോദിക്കുകയാണ് മില്യണയർ സക്സസ് മന്ത്ര ഒന്നുകൂടി വേണമെന്ന് പറയുമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് ടൈം അനുസരിച്ച് നമ്മളത് നടത്തുന്നതായിരിക്കും. പക്ഷേ ഇപ്പോൾ ഓൾറെഡി എന്താണ് മില്യണയർ സക്സസ് മന്ത്ര എന്നൊരു വെബിനാർ ഇനി റീ പ്രോഗ്രാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ കൃത്യമായിട്ട് എന്താണ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സോ നമ്മൾ എന്താണ് ഒത്തിരി വീഡിയോ നീട്ടുന്നില്ല. ഈ വീഡിയോ കണ്ട് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മാസഫലം കേട്ട് ദോഷമാണ് അല്ല നല്ലതാണ് ഓർത്ത് ഒത്തിരി സന്തോഷിക്കുക ഒത്തിരി ദുഃഖിക്കുക ഒന്നും വേണ്ട കേട്ടോ. ഓക്കെ, നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.